Hello guys, welcome back. അപ്പോൾ ഇന്ന് നമുക്ക് നല്ല പൂമീൻ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അത് നമ്മൾ grill ചെയ്യാൻ പോവുകയാണ്. അപ്പോൾ അത് നന്നായി ക്ലീൻ ചെയ്യുക. ക്ലീൻ ചെയ്തതിന് ശേഷം നന്നായി വരയണം, എന്നാലാണ് അതിൽ മസാല ഒക്കെ പിടിക്കുള്ളൂ. അപ്പോൾ നമുക്ക് മസാലയിലേക്ക് പോവാം. അപ്പോൾ നമുക്ക് വേണ്ടത് വെളുത്തുള്ളി, ചുവന്നുള്ളി, വേപ്പില, ഇഞ്ചി. അപ്പോൾ നമ്മൾ ആദ്യമായി വെളുത്തുള്ളി ഇട്ടു, പിന്നെ അതിലേക്ക് ചുവന്നുള്ളി, പിന്നെ ഇഞ്ചി ഒന്നും കൂടി ചെറുതായിട്ട് അരിഞ്ഞു, എന്നാലേ പെട്ടെന്ന് അരഞ്ഞ് കിട്ടുള്ളൂ. പിന്നെ വേപ്പില. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക. വീഡിയോ ഇഷ്ടമായാൽ ലൈക്കും ഷെയറും ചെയ്യണം കേട്ടോ. അപ്പോൾ നമ്മളിപ്പോൾ മുളകും പൊടി ഇട്ടു, പിന്നെ മഞ്ഞൾപ്പൊടി, അതൊക്കെ നിങ്ങളുടെ എരിവിനനുസരിച്ചിട്ട് ചെയ്താൽ മതി കേട്ടോ. പിന്നെ കുറച്ച് കുരുമുളക് പൊടി ഇട്ടു, പിന്നെ ആവശ്യത്തിന് ഉപ്പ്. പിന്നെ നമ്മൾ ചെറുനാരങ്ങ എടുത്തിട്ടുണ്ട്. അപ്പോൾ 2 ചെറുനാരങ്ങ നീരും കൂടി ആഡ് ചെയ്യണം കേട്ടോ. എന്നിട്ട് നമുക്ക് നന്നായി അരച്ചെടുക്കാം. പിന്നെ കറിവേപ്പിലയും കൂടി ആഡ് ചെയ്യണം കേട്ടോ. അതും കൂടി ഇട്ടിട്ടാണ് നമ്മൾ ഈ മസാല അരച്ചെടുക്കേണ്ടത് കേട്ടോ. അപ്പോൾ ഇത് ഞാനാണ് ചെയ്യാന്നുണ്ടെങ്കിലും കൂടിയിട്ട് ഇക്കാടെ റെസിപ്പിയാണ് കേട്ടോ. ഇതേ അപ്പോൾ ഈ ഒരു പരുവാവും, ഇതേപോലെ വേണം അരച്ചെടുക്കാൻ കേട്ടോ. അപ്പോൾ ആ സമയം ഉപ്പ് കുറവുണ്ടാന്നൊക്കെ നോക്കണം. എന്നിട്ട് നമുക്ക് ഇട്ടിട്ടൊന്ന് മിക്സ് ആക്കണം കേട്ടോ. ഉപ്പ് നോക്കിയിട്ട് വേണമെങ്കിൽ ഉപ്പിട്ടിട്ടൊന്ന് മിക്സ് ആക്കാം. അപ്പോൾ അതേ നമ്മൾ മുന്നേ ക്ലീൻ ചെയ്ത് ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടായിരുന്നു ആ മീൻ. ഇത് നല്ല വാഴൻ്റെ ഇലയിലേക്ക് ഇട്ടു. എന്നിട്ട് നന്നായി മസാല തേച്ച് പിടിപ്പിക്കുക. നന്നായി പിടിപ്പിക്കണം, അതിൻ്റെ അകം പുറം ഒക്കെ നന്നായി തേച്ച് പിടിപ്പിക്കണം. അപ്പോൾ നമ്മൾ ആദ്യമായിട്ടാണ് പൂമീൻ grill ചെയ്യണത്. ഇതിന് മുന്നേ വേറെ മീനുകളൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിലും കൂടിയിട്ട് ഈ ഒരു മീൻ ആദ്യമായിട്ടാണ് ചെയ്യണത്. അപ്പോൾ ഇതിൻ്റെ പേര് പൂമീനാണെന്നാണ് ഇക്ക പറഞ്ഞത്. ഇക്കാടെ ഫ്രണ്ട്സിൻ്റെയൊക്കെ നിന്ന് വാങ്ങിച്ചതാണ്. അപ്പോൾ അവർ ഈ ഒരു പേരാണ് പറഞ്ഞത്. ഇനി ഇത് കാണുന്നവർ വേറെ എന്തെങ്കിലും പേരുണ്ടെങ്കിൽ പറഞ്ഞോളി കേട്ടോ, കമൻറ്റ് ചെയ്തോളി. അപ്പോൾ അതേ നമ്മൾ നന്നായി മസാല തേച്ച് പിടിപ്പിക്കണം. നമ്മൾ മസാല തേച്ചതിന് ശേഷം ഒരു 5-6 മണിക്കൂറെങ്കിലും നമ്മൾ അത് ഫ്രിഡ്ജിൽ റെസ്റ്റ് ചെയ്യാൻ വെക്കണം കേട്ടോ. എന്നാലാണ് ആ മീനിൽ ആ മസാല നന്നായി പിടിക്കുള്ളൂ. അപ്പോൾ അതൊന്ന് ശ്രദ്ധിക്കണം കേട്ടോ. നമുക്കിവിടെ 2 മീനാണ് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ അതേ ഞാൻ മറ്റേ മീനും കൂടിയിട്ട് ഈ മസാല തേച്ച് പിടിപ്പിക്കുന്നുണ്ട്. നമ്മൾക്ക് ഈ മീൻ കിട്ടിയത് രാവിലെയാണ്. എന്നിട്ട് പിന്നെ നമ്മളത് നന്നായി ക്ലീൻ ചെയ്ത് മസാല പുരട്ടി ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മൾ പിറ്റേ ദിവസമാണ് നമ്മളിത് grill ചെയ്യാൻ എടുത്തത്. അപ്പോൾ നല്ല മസാല ഒക്കെ നല്ലോണം അതിൽ പിടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നിങ്ങളിത് ചെയ്യണ സമയത്ത് ഒരു മാക്സിമം 2 മണിക്കൂറെങ്കിലും ഫ്രിഡ്ജിൽ വെക്കാൻ നോക്കണം കേട്ടോ മസാല പുരട്ടിയിട്ട്. എന്നാലാണ് അത് ശരിക്കും അതിൽ പിടിക്കുള്ളൂ.
നമ്മൾ അടുപ്പിലാണ് ഈ മീൻ ഗ്രില്ല് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ നമ്മൾ രാവിലെ തന്നെ ഫുഡ് ഉണ്ടാക്കുമ്പോൾ ഗ്രില്ല് ചെയ്യണമല്ലോ എന്ന് വിചാരിച്ച് നമ്മൾ ചിരട്ടയും വിറകൊക്കെ ഇട്ടിട്ട് നല്ല കണലാക്കിയിട്ടുണ്ടായിരുന്നു. ചാർക്കോൾ ഉപയോഗിച്ചും ചെയ്യാം. പക്ഷേ ചാർക്കോളിലാവുമ്പോൾ എന്താണെന്ന് വെച്ചാൽ പെട്ടെന്ന് ആയി കിട്ടും, പക്ഷെ കരിയും. അപ്പോൾ ഈ അടുപ്പത്ത് ചെയ്യുമ്പോൾ നമുക്ക് ആ ഒരു പേടി വേണ്ട. സമയമെടുക്കുമെങ്കിലും കൂടിയിട്ട് നല്ലോണം വെന്ത് കിട്ടും. അപ്പോൾ നമ്മൾ ഗ്രില്ല് ചെയ്യാനുള്ള പരിപാടി നോക്കാം. അപ്പോൾ നമ്മൾ ഗ്രില്ല് ചെയ്യുമ്പോൾ ആ ഗ്രില്ലർമ നമ്മൾ ഓയിലോ സൺഫ്ലവർ ഓയിലോ വെളിച്ചെണ്ണോ എന്തെങ്കിലും ആഡ് ചെയ്യണം കേട്ടോ. അല്ലെങ്കിൽ മീൻ ഒട്ടിപ്പിടിക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അപ്പോൾ അത് ഞങ്ങൾ എല്ലാ സൈഡിലും കൂടിയിട്ട് പിടിപ്പിക്കുകയാണ്. അപ്പോഴേക്കും ഉമ്മ ഒരു ഗ്ലാസ് ജ്യൂസ് കൊടുന്നു. അപ്പോൾ അതൊക്കെ കുടിച്ചു. എന്നിട്ട് നമ്മൾ മീൻ നന്നായി രണ്ട് സൈഡിലും വെച്ചു. പിന്നെ സബോള, തക്കാളി, പിന്നെയും സവാള വെച്ച് തക്കാളി, പിന്നെ പച്ചമുളക്, വെളുത്തുള്ളി. വെളുത്തുള്ളി തോല് കളയരുത് കേട്ടോ. വെളുത്തുള്ളി അങ്ങനെ തന്നെ കഴുകിയിട്ട് ഇടണം. പിന്നെ അതിൻ്റെ മേലെ കുറച്ച് വേപ്പിൻ്റെ ഇലയൊക്കെ വെച്ചു. വേപ്പിൻ്റെ ഇലയൊക്കെ വെച്ചിട്ട് അടച്ചു. അടച്ചിട്ട് നമ്മളിനി അടുപ്പത്തേക്ക് വെക്കുകയാണ് കേട്ടോ. കുറച്ചും കൂടി ഓയിൽ ഞാൻ മിക്സ് ചെയ്തിട്ടുണ്ട് കേട്ടോ. മീൻ അവിടെ ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ആ നേരം കൊണ്ട് നമുക്ക് ചമ്മന്തിക്കുള്ള പരിപാടി നോക്കാം. അപ്പോൾ ദേ ഇക്കാക മാങ്ങ പൊട്ടിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ തേങ്ങ ഇട്ടിട്ടാട്ടാ ഈ ചമ്മന്തി അരക്കണത്. ചുവന്നുള്ളിയും വെളുത്തുള്ളിയും പച്ചമുളകും തേങ്ങയും മാങ്ങയും കൂടിയിട്ട് ഉപ്പിട്ടിട്ട് അരക്കുക. അപ്പോൾ ദേ ചമ്മന്തി റെഡി.
മാങ്ങ തിന്നുകയാണ് ഗൈസ്. മാങ്ങ കഥ.
നമ്മൾ ചമ്മന്തി അരച്ച് വരുമ്പോഴേക്കും നമ്മുടെ മീൻ റെഡിയായി. അപ്പം മീൻ നന്നായി വെന്തിട്ടുണ്ട് കേട്ടോ. രണ്ട് വശം നല്ലോണം വെന്തിട്ടുണ്ട്.
ഓ, മീൻ റെഡി.
അപ്പോൾ ഞങ്ങളിത് കഴിച്ചു. നല്ല ടേസ്റ്റാണ്, സൂപ്പർ ടേസ്റ്റാണ്. എരും ഉപ്പും ഒക്കെ പാകമാണ്. കുട്ടികൾക്കൊക്കെ നല്ലോണം ഇഷ്ടപ്പെട്ട്. അപ്പം നമ്മൾ ഇതിൻ്റെ കൂടെ ഈ ചമ്മന്തിയും മീനും ചോറും ഒക്കെ കൂടിയിട്ടാണ് നമ്മൾ കഴിക്കുന്നത്. അപ്പം നല്ല സോഫ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ മീൻ.
സൂപ്പർ.
അപ്പോൾ അടിപൊളി ടേസ്റ്റ് ആയിരുന്നു കേട്ടോ, സൂപ്പറായിരുന്നു. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്യട്ടോ. അപ്പം.